ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ ഇത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. പ്രകാശന്റെ മുറിയിൽ വന്ന് വിക്രം പറയാണ്, കല്യാണിയെ കരയിപ്പിക്കണം. ഒരു ദിവസം മാത്രമല്ല, ഇനിയുള്ള കാലങ്ങൾ അത്രയും. ആ എടാ ചെറുക്കാ, ഒന്ന് നിർത്ത്. അമ്മൂമ്മ പറയാ, അവളെ കരയിക്കാൻ നോക്കിയിട്ട് ഇപ്പോൾ കുത്തിയിരുന്ന് കരയുന്നതേ നീയും ഞാനും ദാ ഇവിടെ കിടക്കുന്ന നിന്റെ അച്ഛനുമാ. ആ മോനെ, കല്യാണിയെ തോപ്പിക്കാനേ നിന്നെ കൊണ്ടൊന്നും ആവില്ല. അവൾക്ക് മുമ്പ് സംസാരിക്കാൻ കഴിയാത്തത് കൊണ്ട് ദൈവം അവളുടെ കൂടെ നിന്നു. എന്നാൽ ഇപ്പോഴും ദൈവങ്ങൾ അവളുടെ കൂടെ തന്നെയാണ്. വിക്രത്തിന് ദേഷ്യം പിടിക്കുകയാണ്. വിക്രം പറയാണ്, അതേ നിർത്ത്, അവളുടെ മഹത്വമോ അവളുടെ നന്മയൊന്നും ഇവിടെ പറയണ്ട. എന്ന് അമ്മൂമ്മ പറയാണ് വിക്രത്തിനോട്, നീ പറയുന്നത് കേട്ടാൽ തോന്നുമല്ലോ നീയാണ് നമ്മളെ സംരക്ഷിക്കുന്നതെന്ന്. എടാ, നിന്റെ അച്ഛൻ ഇങ്ങനെ കിടക്കുക, ചികിത്സയ്ക്കുള്ള പൈസയെങ്കിലും താടാ, എന്നിട്ട് സംസാരിക്ക്. നോക്ക്, അയ്യോ വല്ലതും തരണേ, നെഞ്ച് വയ്യാത്ത മോൻ ഐ സിയിലാണേ എന്നൊക്കെ ആൾക്കാരോട് പറഞ്ഞാടാ ഞാൻ പൈസ വാങ്ങിക്കുന്നത്. നിനക്കറിയാമോ ഇതൊക്കെ? അങ്ങനെ കിട്ടിയത് കൊണ്ടുവന്ന ഞാൻ ആശുപത്രിയിൽ അടച്ചത്. ഇത്രയും നേരം ഒന്ന് വിശ്രമിച്ചിട്ട് വീണ്ടും ഇറങ്ങാൻ പോവുക. വൈകുന്നേരം അഞ്ച് മണി കഴിയുമ്പോൾ അമ്പലം തുറക്കും. അവിടെ പോയിട്ട് തൊഴാൻ വരുന്ന അവരുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കണം. ഒക്കുമെങ്കിൽ ബസ് സ്റ്റാൻഡിലും പോയി യാചിക്കണം. അല്ല, നിനക്കിതൊന്നും അറിയണ്ടല്ലോ. എനിക്കിവിടെ നിന്നാൽ ഭ്രാന്ത് പിടിക്കും. എടാ മക്കളെ, പ്രകാശം വിളിക്കുക. മിനിറ്റ്. എന്താ? പ്രകാശം പിന്നെ ഒന്ന് കട്ടിലിൽ നേർക്ക് കയറിക്കടന്ന് ഞെളിഞ്ഞു എന്നിട്ട് പറയാണ്, നീ സരയുവിനെ കണ്ട് ഒരു കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ടെങ്കിൽ അതുമായിട്ട് മുന്നോട്ട് പോകണം. അവളും അവളുടെ അമ്മയൊക്കെ കരയണം, കരഞ്ഞ് കാലം കഴിക്കണം. ഇനി നമുക്ക് സന്തോഷിക്കാൻ അതൊക്കെയുള്ളൂ. പ്രകാശത്തിൻ്റെ ആ വാക്ക് കേട്ട് വിക്രം പോവുകയാണ്. അമ്മൂമ്മ പറയാണ്, അങ്ങനെ തന്നെ അവന് ഉപദേശിച്ചു കൊടുക്കടാ, ഉപദേശിച്ചു കൊടുക്ക്. ആ ഇപ്പൊ കല്യാണിയുടെ മുമ്പിൽ ഞങ്ങളാരും ഒന്നുമല്ല. അത് മനസ്സിലാക്കി അവരോട് വഴക്കിടാതെ മുന്നോട്ട് പോകുന്നതാ നല്ലത്. അവരുമായിട്ട് ഇണഞ്ഞാലേ നമുക്ക് നഷ്ടങ്ങളേ വരൂ. ഇനി എന്ത് നഷ്ടം വരാനാണ് അമ്മേ, ഇനി എന്ത് നഷ്ടം വരാൻ, എല്ലാം പോയില്ലേ എന്ന് പറഞ്ഞ് പ്രകാശൻ ഒരു ദീർഘശ്വാസം വിടുകയാണ്. എന്നെ കാണിക്കുന്നത് ഇതാ സരയുവിനെയാണ്. സരയു ടേബിളിലിരുന്ന് ചായക്കപ്പെടുത്ത് ചായ കുടിക്കുകയാണ്. ഷാരി രണ്ട് സാസറിൽ ചാ കടിയും കൊണ്ട് വന്നിട്ട് ചോദിക്കുകയാണ്, മോൾ എന്താ മോളെ ഇപ്പോൾ ഇരുന്നപ്പം മുതൽ ആലോചിക്കുന്നത്? കല്യാണിയെ തകർക്കണമെന്ന്. അവളെ പരിചയപ്പെട്ട നാൾ മുതൽ ഞാൻ ആഗ്രഹിക്കുന്ന കാര്യമാണ്. അതിന് നിങ്ങൾക്കോ എൻ്റെ അച്ഛനെന്ന് പറയുന്നയാൾക്കോ കഴിഞ്ഞിട്ടില്ല ഇതുവരെ. എന്നാൽ ഇനി ഞാൻ മുന്നിട്ടിറങ്ങുക. അവളെ തകർക്കാൻ കിരണിനെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലാതാക്കണം. മോളെ, ഇപ്പം മോളുടെ ശത്രു കല്യാണിയോ കിരണോ ഒന്നുമല്ല, അവളുടെ കൂടെ താമസിക്കുന്നവൻ തന്നെയാണ്. ദൈവവിനോദ കേട്ട് ദേഷ്യം വരികയാണ്. സരു രണ്ട് കൈയും ടേബിളിലടിച്ച് ദേഷ്യത്തോടെ എണീക്കുകയാണ്. പുറത്തൊരുത്തി വന്നായിരുന്നു, അവിടെ താമസിക്കുന്നുണ്ടല്ലോ ഒരുത്തി, കല്യാണിയുടെ അമ്മ.
അവരുടെ മോൻ അവനെ എല്ലാവരും കൂടി ആട്ടിപ്പായിച്ചെങ്കിലും മുമ്പ് അവൻ അവരുടെ കഴുത്തിന് പിടിച്ചായിരുന്നു, അവരെ തള്ളി വീഴ്ത്തിയായിരുന്നു. അതുപോലെ ഞാൻ നിങ്ങളെ തള്ളി വെളിയിൽ കളയണോ? എവിടെയോ എനിക്കിത്തിരി സ്നേഹം നിങ്ങളോടുണ്ട്. കാരണം എനിക്കറിയാം, വീട്ടിനകത്ത് തലതിരിഞ്ഞ പ്രവൃത്തികൾ ചെയ്ത ഒരേ ഒരാളേയുള്ളൂ, എന്നെ ജനിപ്പിച്ചയാളാ. നിങ്ങൾ സാക്ഷി മാത്രമായിരുന്നു. കാര്യപ്പ ചോദിക്കാണ്, സാക്ഷി എന്ന് വെച്ചാൽ? ഒന്നും വിശദമാക്കാൻ എനിക്ക് മനസ്സില്ല. ഏ ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്, അത് നടപ്പിലാക്കിയിരിക്കും. ഇനി ഞാനും വിക്രവും കൂടി ഒരു പരിഹാരം കാണാൻ തീരുമാനിച്ചിരിക്കുക. ജീവിക്കാൻ സമ്മതിക്കില്ല ഒന്നിനെയും. ആര് പറയാ, മോളെ നിൻ്റെ ഭാവിയെപ്പറ്റി ഓർക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു നീറ്റലാ. നിങ്ങൾ നീറേണ്ടത് നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് ഓർത്ത് മാത്രമാണ്. എൻ്റെയും എൻ്റെ കുഞ്ഞിൻ്റെയും ഭാവി മനുവേട്ടൻ്റെ കയ്യിൽ സുരക്ഷിത. ദൈവം ഭൂമിയിൽ അവതരിച്ചു എന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ അവതരിച്ചതാ മനുവേട്ടൻ. അതുകൊണ്ട് എനിക്ക് ആ ഭാഗ്യത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമേ ഇല്ല. എൻ്റെ അച്ഛൻ പുരാവസ്തുവായി കഴിഞ്ഞു. ഇനി അങ്ങേരെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല, നിങ്ങളെ സംരക്ഷിക്കാൻ പോലും. അതുകൊണ്ട് എൻ്റെ തീരുമാനങ്ങൾ ഞാൻ തന്നെ നടപ്പിലാക്കും. അർഹതയില്ലാത്ത ഒരുത്തിക്ക് ജീവിതം നൽകി എന്നെ തോൽപ്പിച്ചത് അവനാ. ഇന്നും അവൻ എന്നെ തോൽപ്പിച്ചുകൊണ്ടിരിക്കുക, ആ കിരൺ. പിന്നെ അവന് മുമ്പിൽ ഉയർത്തിപ്പിടിക്കാൻ എനിക്ക് ഒരേ ഒരു ഭാഗ്യം മാത്രമേ കിട്ടിയിരുന്നുള്ളൂ. അത് നിങ്ങൾ അച്ഛനും അമ്മയും ഏത് നേരവും വിമർശിക്കുന്ന എൻ്റെ മനുവേട്ടനാ. പിന്നെ കല്യാണിക്ക് കിട്ടിയ ഈ സൗഭാഗ്യം അത് എന്നേക്കാൾ കൂടുതൽ വിഷമിപ്പിക്കുന്നുണ്ട് വിക്രത്തെ. അതുകൊണ്ട് അവളെ കരയിക്കാനുള്ള കാരണം കിരണിൻ്റെ തകർച്ചയെന്ന് അവനറിയാം. ഭർത്താവില്ലാതെ അവൾ ജീവിക്കട്ടെ, വിധവയെപ്പോലെ ജീവിക്കട്ടെ. ആ സമയത്ത് എൻ്റെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് എൻ്റെ മനുവേട്ടനോടൊപ്പം എനിക്ക് നടക്കണം. അത്ര ചെറിയ കാര്യമൊന്നുമല്ല. ഇതുവരെ ഞാൻ അനുഭവിച്ചിട്ടുള്ള എനിക്ക് കിട്ടിയ തിരിച്ചടികൾക്കുള്ള വ്യക്തമായ പരിഹാര കല്യാണിയിൽ നിന്നുള്ള കിരണിൻ്റെ വേർപാട്. കേട്ട് ഷാരി പറയാണ്, അവൻ്റെ അച്ഛനൊക്കെ നിസ്സാരക്കാരല്ല കേട്ടാ മോളെ. കേട്ട് സരയു, അയാളോട് പോയി പണി നോക്കാൻ പറ. എനിക്ക് ഒരുത്തനെയും പേടിയില്ല, എനിക്കതിൻ്റെ ആവശ്യവുമില്ല. ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമൊക്കെ കൺമുന്നിൽ തന്നെ പൊട്ടിത്തകർന്നുകൊണ്ടിരിക്കുക. അതിൻ്റെ നിരാശയുണ്ടല്ലോ, അത് പറഞ്ഞാലൊന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഞാൻ നോക്കിയപ്പോൾ എൻ്റെ കാഴ്ചപ്പാടിൽ എന്നേക്കാളും ദേഷ്യമുള്ള ഒരുത്തനുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അവനാണ് വിക്രം. അതുകൊണ്ട് ജന്മനാ ക്രിമിനൽ സ്വഭാവമുള്ള അവനെ മുന്നിൽ നിർത്തി ഞാൻ കളിക്കും. കിരണിനെ ഇല്ലാതാക്കാൻ എത്ര ലക്ഷങ്ങൾ വേണമെങ്കിലും ഞാൻ വിക്രത്തിന് കൊടുക്കും. എൻ്റെ ലക്ഷ്യം വിധവയായ കല്യാണിയാ. ശബ്ദമില്ലാത്തവൾ അത് തിരിച്ചു പിടിച്ചു. ജീവിതം നഷ്ടപ്പെട്ടവൾ വലിയൊരു ജീവിതം ഉണ്ടാക്കി. അതിലൊക്കെ ഉപരി സരയു കൺസ്ട്രക്ഷൻ എന്ന് പറഞ്ഞ എൻ്റെ കമ്പനി, എൻ്റെ പേരുള്ള കമ്പനി അവൾ പിടിച്ചടക്കി. അങ്ങനെ അവളുടെ പേരിൻ്റെ കൊടി മാത്രം ഇങ്ങനെ പാറി പറക്കണ്ട.
ഇടയ്ക്ക് അവൾക്കും കിട്ടട്ടെ സമാനതകളില്ലാതെ തിരിച്ചടി. യുദ്ധം തുടങ്ങിയിട്ടേയുള്ളൂ. ഞാനും അയൽക്കാരും തമ്മിലുള്ള യുദ്ധം. ഇതൊക്കെ കേട്ട് ശാരിക്ക് എന്തു ചെയ്യണം എന്നറിയാതെ നിൽക്കുക. പിന്നെ കാണിക്കുന്നത് മനു കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അയ്യോ നേരെ റൂമിലേക്കാണ് പോയത്. അപ്പോൾ ശബ്ദമുണ്ടാക്കാതെ അവരുടെ അടുത്തെത്തിയപ്പോൾ കാണുകയാണ് മനോഹർ നന്നായിട്ട് കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് അടുത്ത് പോയപ്പോൾ മനോഹർ ചോദിക്കുകയാണ്, ആ മോള് വന്നായിരുന്നോ? എത്ര സ്നേഹത്തോടെയാ മനുവേട്ടൻ എന്നെയും എൻ്റെ കുഞ്ഞിനെയും നോക്കുന്നേ. എന്നിട്ട് ഇപ്പോഴും ആ തലയ്ക്ക് വെളിവില്ലാത്തവർ മനുവേട്ടനെ ഓരോന്നും പറഞ്ഞ് കുറ്റപ്പെടുത്തുക. ഇപ്പം ആരാ കുറ്റപ്പെടുത്തിയേ? അമ്മ തന്നെ. അച്ഛൻ കുറേ കാലമായി ഇത് തുടങ്ങിയിട്ട്. പക്ഷേ അമ്മയും അങ്ങനെ ആയതുകൊണ്ടാണ് ഇപ്പം സങ്കടം. മോളും എൻ്റെ കൂടെയുണ്ടല്ലോ, അത് മതി എനിക്ക്. സരയു പറയാ, അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. എനിക്കെൻ്റെ മനുവേട്ടൻ മാത്രമേ ഉള്ളൂ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചാലും എന്നെ കൈവിട്ട് കളയല്ലേ മനുവേട്ടാ. ദേ ഇത്രയും സംസാരങ്ങൾ എപ്പോഴും മോളുവിൻ്റെ വായിൽ നിന്ന് വരുന്നുണ്ട്. പ്രത്യേകിച്ച് താര എന്ന സ്ത്രീയാണ് മോളുവിൻ്റെ അമ്മ എന്ന് അറിഞ്ഞതിന് ശേഷം മോളു ആകെ അപ്സെറ്റാ. ഞാൻ എത്ര ധൈര്യം തന്നിട്ടും മോളു ഒരു സംശയത്തോടെയാണ് എന്നെ കാണുന്നത്. അതാ എനിക്ക് സഹിക്കാൻ പറ്റാത്തത്. ഒരു നിമിഷം മനുവേട്ടൻ്റെ മനസ്സ് മാറിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഇനിയൊരു ജീവിതമില്ല. ആകെ ഞാനിപ്പോൾ ജീവിക്കുന്നത് മനുവേട്ടനും നമ്മുടെ കുഞ്ഞിനും വേണ്ടി മാത്രമാണ്. ഞാനും അങ്ങനെ തന്നെയാണ്. എനിക്കുമുണ്ട് ബന്ധുക്കൾ. ഞാൻ അങ്ങോട്ടൊക്കെ പോകാറുണ്ടോ? മോളൂനെ കല്യാണം കഴിച്ചതിന് ശേഷം ഞാനിതിൽ അഡിക്റ്റഡായിപ്പോയി. ഒരു ശക്തിക്കും നമ്മളെ വേർപിരിക്കാനാവില്ല. പിന്നെയും മനു കുഞ്ഞിനെ കൊഞ്ചിക്കുകയാണ്. അപ്പോൾ സരയുവിന് സന്തോഷം കൂടി. സരയു പറയുകയാണ്, ഇപ്പം പറഞ്ഞേക്കാളും കുഞ്ഞിനെ കൊഞ്ചിക്കുന്നുണ്ടല്ലോ. പ്രസവിക്കുന്ന അമ്മമാർ പ്രസവവേദന അനുഭവിക്കുന്നത് കൊണ്ട് കുഞ്ഞുങ്ങളോട് വല്ലാത്തൊരു അറ്റാച്ച്മെൻ്റ് ആയിരിക്കും. എന്നാൽ അച്ഛന്മാർ അവരെ സ്നേഹിച്ച് സ്നേഹിച്ച് അമ്മമാർക്കൊപ്പം എത്തുകയാണ് ചെയ്യുന്നത്. ദേ ഇവിടെയും അങ്ങനെ തന്നെയാണ്, കുഞ്ഞ് ചിരിച്ച് കളിക്കുക. അപ്പോൾ സരയു പറയാണ്, മനുവേട്ടനെ പോലെ തന്നെയാണ് നമ്മുടെ മോളും. ഒരായിരത്തൊന്ന് തവണ പറഞ്ഞു കഴിഞ്ഞു. ഇങ്ങനെ പറയാൻ ഇമ്പസിഷൻ വല്ലതും തന്നിട്ടുണ്ടോ? മനോഹറും ചിന്തിക്കുകയാണ്, അതെ, എൻ്റെ മനസ്സും ഇപ്പോൾ വല്ലാതെ കുഞ്ഞിലേക്ക് അടുത്തിരിക്കുക. അത് അപകടമായ അവസ്ഥയിലേക്ക് പോവോ എന്തോ. മനുവേട്ടൻ എന്താ ആലോചിക്കുന്നേ? ഒന്നുമില്ല മോളോ. എന്നെ കാണിക്കുന്നത് വിക്രത്തെയാണ്. വിക്രം കുറച്ച് ഗുണ്ടകളെ ഒപ്പിക്കുകയാണ്. എന്നിട്ട് അവരോട് പറയാണ്, ഈ നാട് മുഴുവൻ കിരണിൻ്റെയും കിരണിൻ്റെ അച്ഛൻ്റെയും ആൾക്കാരാ. അതുകൊണ്ടാ ഒരു ഒരു സമയത്ത് കരുത്തനായ കിരണിൻ്റെ മാമൻ പോലും പരാജയപ്പെട്ടത്. എന്നാൽ പിന്നെ പുറത്ത് നിന്ന് നമ്മൾക്ക് ആൾക്കാരെ വരുത്തിയാലോ അളിയാ? ആണ് വേണ്ടത്. ഒരിക്കലെങ്കിലും എനിക്ക് ജയിക്കണം എടാ. അവനെയും അവളെയും എന്തൊരു നാടകടാ കളിച്ചത്. നീയൊക്കെ നീയൊക്കെ സാക്ഷിയായിരുന്നല്ലോ. എന്നാലും അളിയൻ്റെ പ്രതീക്ഷ ഒരുപാടായിപ്പോയി, അതിത്തിരി കടുത്തതായിപ്പോയി. എന്ന് വെച്ചാൽ അങ്ങനെയാണല്ലോ ഒരുത്തി വന്നിട്ട് എനിക്കും എൻ്റെ അച്ഛനും വാഗ്ദാനം തന്നത്. അവളെയും അവളുടെ അമ്മയെയും തകർക്കണം.
ഇരി കടന്ന് അറപ്പ് മാറിയവനാടാ ഞാൻ. ഇനി അങ്ങോട്ട് പോകാൻ എനിക്ക് മടിയുമില്ല. എന്നെ തൂക്കിക്കൊല്ലുവാണെങ്കിൽ കൊല്ലട്ടെ, എന്നാൽ എനിക്ക് മുമ്പേ എൻ്റെ ശത്രുക്കളെ എൻ്റെ അടുത്ത് നിന്ന് പറഞ്ഞയക്കണം. അവകാശം മതി, പക്ഷേ പ്ലാനിങ് കൃത്യമായിരിക്കണം. അതിനൊക്കെ പൈസ വേണ്ടേ? വേണം, പക്ഷേ എൻ്റെ കയ്യിൽ കാലണയില്ല. അങ്ങനെയാണെങ്കിൽ ഏതെങ്കിലും വീട് കുത്തി തുറക്കണം. അളിയാ, കുത്തിപ്പൊളിക്കുന്നതൊക്കെ കൊള്ളാം, ആളില്ലാത്ത വീട് നോക്കിയിട്ട് വേണം കുത്തിപ്പൊളിക്കാൻ. ശരിയാ, ആളില്ലാത്ത വീട് നോക്കി വെക്കണം. എന്നിട്ട് രാത്രിയിൽ ക്യാമറ കണ്ണുകൾക്ക് മുഖം കൊടുക്കാതെ നമ്മൾക്ക് അവിടെ കയറി കടന്ന് എടുത്തു കളയാം. ആണ് റിസ്ക്. ഇനിയിപ്പോൾ റിസ്ക് എടുക്കാതെ പറ്റില്ലല്ലോ. ക്രിമിനലായി തുടങ്ങിയവനാടാ ഞാൻ. ഇനിയിപ്പോൾ എൻ്റെ ജീവിതവും അങ്ങനെ തന്നെ. എന്നെയും എൻ്റെ അച്ഛനെയും എൻ്റെ അമ്മുമ്മയെയും ജീവിക്കാൻ അനുവദിക്കാത്തവരെ ഞാനും ജീവിക്കാൻ അനുവദിക്കത്തില്ലടാ. ഇനിയിപ്പോൾ നഷ്ടം എതിർച്ചേരിക്ക് മാത്രമാണ്. അറ്റാക്ക് വന്ന ഒരച്ഛനും നാളെ പോകാനിരിക്കുന്ന ഒരു അമ്മൂമ്മയും മാത്രമാടാ എൻ്റെ സമ്പാദ്യം. അവർക്കെന്തും സംഭവിച്ചോട്ടെ, പക്ഷേ അതുപോലെയല്ല ആ കല്യാണി എന്ന് പറഞ്ഞവൾ. അവൾക്ക് ചുറ്റിനും ഒരുപാട് പേരുണ്ട് അവളെ സ്നേഹിക്കുന്നവർ. അവരെല്ലാം കരയണം, ഏങ്ങലടിച്ച് കരയണം. കല്യാണി വരികയാണ് താരാൻറ്റിയുടെ അടുത്ത്. താരാൻറ്റി കല്യാണിയോട് പറയാണ് ആക്ഷനായിട്ട്, മോളെ കാണാൻ തോന്നുന്നു. അപ്പോൾ കല്യാണിയും ചോദിക്കുകയാണ്, മോളെ കാണാൻ തോന്നുന്നോ? ആൻറ്റിയെ കൊല്ലാൻ നടക്കുന്ന അവളെ ആൻറ്റി എന്തിനാ കാണുന്നേ? അവൾ ഒരിക്കലും ആൻറ്റിയെ സ്നേഹിക്കാൻ പോകുന്നില്ല. എന്തിനാ അവളെ കാണുന്നേ? അതുകൊണ്ട് അവളെ അവളുടെ വഴിക്ക് വിട്ടേക്ക്. അവളിനി ആൻറ്റിയാണ് അവളുടെ അമ്മയെന്ന് അറിഞ്ഞു കാണുമോ? അറിഞ്ഞാൽ കൊല്ലുമോന്നൊക്കെ ചോദിച്ചാൽ അവളുടെ സ്വഭാവം ഭയങ്കര വികൃതമാണ് ആൻറ്റി. കുഞ്ഞുനാൾ മുതൽ അവൾ അങ്ങനെയാണ് വളർന്നത്. എവിടെയും അവൾക്ക് ജയിക്കണം, അവൾ സ്വന്തമാക്കിയതൊന്നും നഷ്ടപ്പെടാനും പാടില്ല. അങ്ങനെ വരുമ്പോൾ ഇത്രയും നാളും അമ്മയെന്ന് വിളിച്ച സ്വന്തം അമ്മയായി കരുതിയ ഏട്ടൻ്റെ ആൻറ്റിയെ അവൾ വിട്ടുകളയോ? അവളുടെ സ്ഥാനത്ത് ആൻറ്റിയെ പ്രതിഷ്ഠിക്കുമോ? എനിക്ക് തോന്നുന്നില്ല അത്രയൊക്കെ അവളുടെ മനസ്സിന് വലിപ്പമുണ്ടെന്ന്. അമ്മയ്ക്ക് മകളെ കാണാൻ തോന്നുന്നത് സ്വാഭാവിക. പ്രത്യേകിച്ച് ഇത്രയും നാളും മകളെ തേടിക്കൊണ്ടിരുന്ന ആൻറ്റിയുടെ മുമ്പിലേക്ക് സ്വന്തം മോൾ എത്തിയിരിക്കുക. അവളെ അടക്കി പിടിക്കാൻ ആൻറ്റിക്ക് ആഗ്രഹം കാണും. എന്നാൽ അതുപോലെ തന്നെ നമ്മൾ മറിച്ചും ചിന്തിക്കണം. ഇത്രയും നാൾ അവൾ അമ്മയായി കരുതിയിരുന്നത് മറ്റൊരാളെയാണ്. അവരെ ഇനി ഒരിക്കലും നഷ്ടപ്പെടുത്താൻ അവൾ ആഗ്രഹിക്കില്ല. ആൻറ്റിയാണ് അമ്മയെന്ന് അവൾ അറിഞ്ഞോ എന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ ഒരു സംശയം പറഞ്ഞതാ. അവൾ ഒരിക്കലും അത് അറിയാതിരിക്കട്ടെ, അതാ നല്ലത്. പിന്നെ ഇതാ സരയു ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. താര എന്ന് പറയുന്ന പേഷ്യൻറ്റിനെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടോ? സിസ്റ്ററോട് ചോദിക്കുക. വെയിറ്റ്, നോക്കാം അല്ലോ എന്ന് പറഞ്ഞ് റൂം നമ്പറും പറഞ്ഞു കൊടുത്തു. ഓക്കെ. പ്രകാശനോട് അമ്മൂമ്മ ചോദിക്കുകയാണ്, ഇവിടെ കിടക്കുന്നത് വരെ ഇവിടെ കിടക്കാം, ഇവിടെ നിന്ന് ഡിസ്ചാർജ് ആയി പോയാൽ നമ്മൾ പിന്നെ എങ്ങോട്ട് പോകൂടാ? പാതാളത്തിലോട്ട്, അല്ലാണ്ട് മറ്റിടത്തേക്കാ. അവിടേക്കുള്ള വഴി നിനക്കറിയാമോ? ഓണത്തിന് മാവേലി വരുമ്പോൾ ചോദിച്ചു നോക്കിയാൽ മതി. ഓണത്തിന് പോലും ഇനി മാവേലി നമ്മളുടെ അടുത്തേക്ക് വരില്ല. മാവേലിക്കും വരുന്നതിനൊരു അന്തസ്സൊക്കെ ഇല്ലേ? അമ്മേ, ഒന്നും മിണ്ടാതിരിക്ക്. എങ്കിൽ ഇവിടുന്ന് പോ.
അപ്പോഴേക്കും സരയു അങ്ങോട്ടേക്ക് വരികയാണ്. ആ കൊച്ചായിരുന്നോ? സരയുവിനെ കണ്ടപ്പോൾ പ്രകാശം പറയാണ്, വിക്രം പറഞ്ഞു കാര്യങ്ങളൊക്കെ. ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ നിങ്ങളുടെ ഒപ്പമാണ് നിൽക്കാൻ പോകുന്നത്. എന്നെ ഈ പരുവത്തിലാക്കിയവളെ കരയിക്കണം, എനിക്കത്രയേ ഉള്ളൂ. അയ്യോ, ഇനി അതിനൊന്നും നിൽക്കണ്ട എന്ന് ഒരായിരം തവണ ഞാൻ ഇവനോട് പറഞ്ഞതാ. വിക്രം ഓരോന്ന് പറയുന്നത് കേട്ടപ്പോൾ എനിക്കെൻ്റെ അയലത്ത് നിൽക്കുന്നവരെ ജീവനോടെ കത്തിക്കാനാ തോന്നുന്നത്. അങ്ങനെ കത്തിക്കാൻ നോക്കി നോക്കി കൊച്ചിൻ്റെ ജീവിതം അധോഗതിയായില്ലേ? എനിക്കെന്താ കുഴപ്പം? എനിക്ക് നല്ലൊരു ഭർത്താവിനെ കിട്ടിയില്ലേ? ഏട്ടന് എന്നെ കൈ വെള്ളയിലാണ് കൊണ്ട് നടക്കുന്നത്. നമുക്ക് പുറമേ അങ്ങനെയൊക്കെ പറയാം മോളെ. ഏ ഇപ്പം കൈവെള്ളയിൽ കയറി നടക്കുന്നത് കല്യാണിയാ. ഞാൻ അവളെ കൈവെള്ളയിൽ കൊണ്ട് നടക്കുന്നു എന്ന് പറഞ്ഞാൽ അത് കേൾക്കാൻ നല്ല സുഖമുണ്ട്. എന്നേക്കാൾ സ്നേഹ മനുവേട്ടന് എന്നോട്. ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, എൻ്റെ പേരിൽ ഞാനൊരു തർക്കത്തിനില്ല. പ്രകാശം പറയാണ്, ഞാൻ സരയു പറഞ്ഞതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ നിന്നോടൊപ്പം ഉണ്ടോ? അവനോടും ഒന്നിച്ച് നിൽക്കാൻ പറ. ഞാൻ എങ്ങനെയാ കൂടെ നിൽക്കുന്നത്? ഇപ്പം വട്ടല്ലേ? ഞാനേ പെങ്ങളുടെ കൂടെ ആയിരുന്നപ്പോഴേ ഇഷ്ടംപോലെ ആഹാരങ്ങളൊക്കെ കിട്ടും. ഇപ്പോൾ അത് ഉണ്ടാവത്തില്ല അല്ലയോ? എന്തൊക്കെയാ നിങ്ങളീ പറയുന്നേ? ആ ഏതായാലും അവന് ഒരു പറ ചോറ് വേണമല്ലോ ഒന്ന് തൃപ്തിയായി വരാൻ. അത് കേട്ട് സരയു പറയാണ്, ഛേ. അപ്പം പ്രകാശൻ, അമ്മേ അമ്മ ഒന്ന് മിണ്ടാതിരി, എങ്കിൽ പുറത്തിറങ്ങി നിൽക്ക്. സീരിയസ് കാര്യം സംസാരിക്കുമ്പോഴാണോ ഇങ്ങനെയൊക്കെ? ആ നമ്മളിവിടുന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ പിന്നെ എന്നും പുറത്ത് തന്നെയല്ലേ നിൽക്കേണ്ടത്. എന്ന് പറഞ്ഞ് കയറി ചെല്ലാനൊരു വീട് പോലും ഇല്ലല്ലോ. ഒക്കെ കാരണക്കാരി ആ കല്യാണിയാ. അവൾ കിരണിൻ്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം കുടുംബത്തിലും തകർച്ച വന്നത്. ഇതിനോട് പ്രകാശൻ, നീ പറഞ്ഞത് സത്യ. മോനും നീയും കൂടെ എന്ത് തീരുമാനം എടുത്താലും ഞാൻ നിങ്ങൾക്കൊപ്പം ഉണ്ടാവും. ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. വിക്രം എവിടെയുണ്ട്? അവനെവിടെയോ അലഞ്ഞു തിരിഞ്ഞ് നടക്കുക. അമ്മമ്മ പറയാം, ഉള്ള സമയത്ത് നല്ലൊരു ജോലിയൊക്കെ സംഘടിപ്പിച്ച് ജീവിക്കാൻ നോക്കിയിരുന്നെങ്കിൽ അഞ്ചൊക്കെ ശമ്പളം കിട്ടിയേനെ. ഇപ്പം അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇപ്പം ഞാൻ വിക്രത്തെ കാണാനാണ് വന്നത്. അവൻ വരുമ്പോൾ പറഞ്ഞേക്ക് ഞാൻ വന്നിട്ട് പോയി എന്ന്. ശരി. അവൾ പോയി കഴിഞ്ഞപ്പോൾ അമ്മമ്മ പറയാണ്, എടാ നിനക്ക് എന്തിൻ്റെ സൂക്കേടാടാ? അവൾ പറഞ്ഞത് കേട്ടില്ലേ? അവൾക്ക് നല്ല ഭർത്താവിനെ കിട്ടി, അവൾ നല്ല ജീവിതമാണ് ജീവിക്കുന്നതെന്ന്. ഇതിനിടയിൽ കല്യാണിക്ക് എന്തെങ്കിലും അത്യാഹിതം സംഭവിച്ചാൽ അവൾക്ക് ചിരിക്കണം. ഇതിനു വേണ്ടിയാണ് അവൾ നടക്കുന്നത്. അതുപോലെയല്ല നമ്മുടെ കാര്യം, അത് നീ മനസ്സിലാക്കണം. ഏ അമ്മേ, മനസ്സിലാക്കണം. ഒന്നും മറക്കാൻ പാടില്ല. എല്ലാം എൻ്റെ കൺമുമ്പിൽ തന്നെയുണ്ട്. ഇനി നീ മിണ്ടിയാൽ നിൻ്റെ കണ്ണ് ഞാൻ കുത്തിപ്പൊട്ടിക്കും. മനുഷ്യനിവിടെ തെണ്ടിത്തിരിയുവാ. ആശുപത്രി ഇന്ന് പുറത്തു പോകണ്ടേ? നീയുണ്ട് കുറേ കൊടുക്കാൻ. ഡോക്ടർമാരുടെ കാല് പിടിക്കുക. അന്നേരം അവൻ്റെ ഒരു പ്രതികാരം. സരയു പിന്നെ നേരെ താരേൻ്റെയുടെ മുറിയിലേക്കാണ് പോകുന്നത്. അപ്പോഴാണ് ഫോൺ ചെയ്തു കൊണ്ടുവരുന്ന കിരണിനെ കാണുന്നത്. കിരൺ അതേപോലെ തന്നെ സരയുവിനെയും കാണുകയാണ്. രണ്ടുപേരും പരസ്പരം കണ്ടുമുട്ടുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ഫീഡ്ബാക്ക് എന്താണെങ്കിലും അറിയിക്കുക. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.